പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവിനും രക്ഷകനുമായ യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനകളും അതിൻ്റെ വിധങ്ങളും നമുക്ക് നല്ലൊരു മാതൃകയായി നിൽക്കുന്നു എന്ന് നമ്മൾ ധ്യാനിച്ചു വരികയായിരുന്നു. ഇന്നും നമ്മൾ ആ വിഷയം തന്നെയാണ് ധ്യാനിക്കുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയിൽ ധാരാളം വളരുവാൻ, സദാ പ്രാർത്ഥിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ടുപോകുന്നവരാകാതെ പ്രാർത്ഥിച്ച് പരിചയമുള്ളവരായി തീരുവാൻ വ്യക്തിപരമായും അനേകർക്കും സമൂഹത്തിനും ദുഃഖത്തിലും വിലാപത്തിലും പ്രയാസങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ സഹായിക്കുവാൻ പ്രാർത്ഥനാ വരമുള്ളവരായി, പ്രാർത്ഥന ബലമുള്ളവരായി ഞങ്ങളെ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. പ്രത്യേകാൽ പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെട്ട താപസന്മാരെ ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാമത്തെ അധ്യായം അതിൻ്റെ 32-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് യേശു പത്രോസിനോട് പറയുന്നുണ്ട്. ശിമയോൻ, ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇന്നും കർത്താവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ നിൽക്കുന്നത്. കൊരിന്ത്യ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്നത് 2 കൊരിന്ത്യ, നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിക്കുവിൻ.
അപ്പോൾ വിശ്വാസം നമ്മൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നിരന്തരമായ പ്രാർത്ഥനയുണ്ടാവും. നിരന്തരമായ പ്രാർത്ഥനയില്ലെങ്കിൽ സാത്താൻ നമ്മളെ തകർത്ത് കളയും. അതുകൊണ്ട് യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ. വീണ്ടും ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാമത്തെ അധ്യായം 46-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. യേശു തൻ്റെ മരണസമയത്ത് പ്രാർത്ഥിച്ചു. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ലൂക്കോസ് 23-ൻ്റെ 46-ാമത്തെ വാക്യം. ഇത് പറഞ്ഞവൻ ജീവൻ വെടിഞ്ഞു. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു. ഉച്ചത്തിൽ ഉച്ചത്തിൽ പറഞ്ഞു. എത്ര ഭയാനകമായ സങ്കടാവസ്ഥയിലും നമുക്കൊരു രക്ഷയുണ്ട്, നമ്മെ സ്വീകരിക്കാനൊരു അപ്പനുണ്ട് എന്നുള്ള ബോധമാണ്. അങ്ങനെ ഏൽപ്പിച്ച എല്ലാം നിവൃത്തിയായി, എല്ലാം പൂർത്തീകരിച്ചു. ഇനി എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ശരീരം തകർക്കപ്പെട്ടു, സാരമില്ല, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. ഇന്നുവരെയും ഏൽപ്പിച്ച ഒരു കാര്യവും അല്പം പോലും ഉദാസീനതയില്ലാതെ എല്ലാം വളരെ ഭംഗിയായി പൂർത്തിയായി അവിടുത്തെ കൃപയാൽ സാധിച്ചു എന്ന് യേശു പറയുകയാണ്. വേദന കൊണ്ട് പൊളഞ്ഞു, 3 പ്രാവശ്യം നിലത്ത് മുട്ടുകുത്തി വീണു, കുരിശിട്ട് വീണു, എല്ലാം സഹിച്ചു. ഇന്നുവരെയും ഈ നിമിഷം വരെയും ആത്മാവിനൊരു പോറലുമില്ലാതെ നീ നിൻ്റെ കരങ്ങളിലേക്ക് തരികയാണ് എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ എല്ലാവരും കേൾക്കെ പ്രാർത്ഥിക്കുന്ന അനുഭവം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടായാലും ഉറക്കെ പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. വായി തുറന്ന് പ്രാർത്ഥിക്കാൻ കഴിയണം. മൂളലോ മുരങ്ങലോ ചില ആളുകളോടൊക്കെ സ്തുതിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വാ തുറക്കില്ല. പ്രഭാഷകൻ ആ ഭാഗത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, സ്തോത്രഗീതം പാപിക്ക് ഇണങ്ങുകയില്ലെന്ന്, പാപിക്ക് ചേരുകയില്ല. എല്ലാവരും പാപികളെന്നുള്ള അർത്ഥത്തിലല്ല, മടിയാണ് പ്രാർത്ഥിക്കാൻ, ഉറക്കെ പ്രാർത്ഥിക്കാൻ മിണ്ടില്ല. ഒരു സ്വർഗസ്നാപിതാവ് ചൊല്ലുമ്പോൾ പോലും കൂട്ടത്തിൽ ചൊല്ലാൻ ആളുകൾക്ക് അറിയില്ല, ധൈര്യമില്ല, മനസ്സിലിങ്ങനെ മൂളിക്കൊണ്ടിരിക്കും. ഉറക്കെ പറയാൻ അറിയില്ല, ശീലിച്ചിട്ടില്ല.
യേശു ഉറക്കെ വിളിച്ചു, എൻ്റെ ആത്മാവിനെ നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്താണ് അങ്ങനെ ഉറക്കെ വിളിക്കാൻ കാരണം? യേശു ആ നിമിഷം വരെയും ദൈവഹിതമാണ് നിറവേറ്റിയിരിക്കുന്നതെന്ന് ആ ജനമറിയണം. ആ ജനമറിയണം. പിതാവ് ഉപേക്ഷിച്ചവനല്ല, പിതാവ് സ്വീകരിക്കുന്നവനാണ്, പിതാവ് സ്വീകരിച്ചവനാണ്, പിതാവിനാൽ മുദ്രയിട്ടവനാണെന്ന് ലോകമറിയാൻ, അവനെ ക്രൂശിച്ചവർ പോലും ലജ്ജിക്കാൻ തക്കവണ്ണം അവൻ്റെ അവസാന നിമിഷത്തിലെ ആ പ്രാർത്ഥനയും അത്യുച്ചത്തിലായിരുന്നു, അത്യുച്ചത്തിലായിരുന്നു. സ്വർഗത്തിലേക്ക് നോക്കിയുള്ള വിളിയായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പത്രോസിനോട് യേശു പറഞ്ഞു, നീ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. യേശു തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, പിതാവേ എല്ലാം പൂർത്തിയായി, ഇതാ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറയുകയാണ്. ആ യേശു തന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഒരുമയുടെ പ്രാർത്ഥന, ഒന്നാകലിൻ്റെ. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് എന്താണ്? യേശു തൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. നമ്മളും എന്ത് കാര്യം ചെയ്താലും പ്രാർത്ഥിച്ചുകൊണ്ടാണല്ലോ ആരംഭിക്കുന്നത്. പക്ഷേ പൂർത്തീകരിക്കുമ്പോൾ എത്രമാത്രം അത് ആത്മനിറവിലായിരിക്കുന്നു എന്ന് അറിഞ്ഞുകൂടാ. പലപ്പോഴും ഈ മീറ്റിങ്ങുകളൊക്കെ കൂടുമ്പോൾ, പ്രത്യേകിച്ച് കമ്മിറ്റി കൂടുമ്പോൾ, അച്ഛന്മാർ നേതൃത്വം കൊടുക്കുമ്പോൾ അവരിങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കും. തുടക്കത്തിൽ സ്വർഗസ്ഥനായ പിതാവേ എന്നൊന്ന് പ്രാർത്ഥിക്കും. പലപ്പോഴും ആ വിഷയമൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കലൊന്നും പല അച്ഛന്മാരുടെ ഭാഗത്തില്ല. സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലും, മീറ്റിംഗ് തീരുമ്പോൾ കൃപ നിറഞ്ഞ മറിയം എന്നുള്ള അപേക്ഷയും ചൊല്ലും. അതിൻ്റെ അകത്ത് 1 മണിക്കൂറായാലും 2 മണിക്കൂറായാലും 5 മണിക്കൂറായാലും എത്ര തർക്കങ്ങൾ, എത്ര വാഗ്വാദങ്ങൾ, അടിവരെ വന്ന സമയങ്ങളുണ്ട് പ്രിയമുള്ളവരെ. അത് പ്രാർത്ഥനയുടെ ആ പവറില്ലാത്തതുകൊണ്ടാണ്. പ്രാർത്ഥനയെ അവർക്ക് എന്താ പറയുന്നത്, പ്രാർത്ഥന കൊണ്ട് ആ കൂട്ടായ്മയെ എന്താ പറയുന്നത് നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുമെന്നുള്ള അറിവില്ലായ്മ കൊണ്ടാണ്. എന്നാൽ ചില അച്ഛന്മാരൊക്കെ ശക്തമായി പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന ആളുകളോട് വിളിച്ചു പറയും, ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ പൊതുയോഗമുണ്ട്, പ്രാർത്ഥിക്കണം. ഇന്ന് ഞങ്ങൾക്ക് ഒരു വലിയൊരു പ്രശ്നമുള്ള ഒരു വിഷയം ചർച്ച ചെയ്യാനുണ്ട്, പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥനയുടെ അനുഭവമുള്ളവരും പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ളവരൊക്കെ നടത്തുന്ന മീറ്റിങ്ങുകളൊക്കെ അത് വലിയ ശക്തിയോടെ, വലിയ ആത്മനിറവോടുകൂടി അത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ യോഹന്നാൻ മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാമത്തെ വാക്യം എന്ത് ചെയ്തു? അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. അവിടെ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ശിമയോനും കൂടെയുണ്ടായിരുന്നു. അവനെ തേടി പുറപ്പെട്ടു. ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു. കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം. യേശുവിൻ്റെ ശുശ്രൂഷ പ്രഭാതത്തിൽ ആരംഭിക്കുന്നത് പ്രാർത്ഥനയോടെയാണ്. ഏതൊരു കാര്യവും പ്രിയമുള്ളവരെ പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കണമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അവൻ അതിരാവിലെ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി, ഏകാന്തതയിലേക്ക് പോയി, ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ. ഹല്ലേലൂയ, യേശുവേ നന്ദി. അതുപോലെ തന്നെ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 5 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ലൂക്കോസ് 11 വാക്യം 1, അധ്യായം 11 വാക്യം 1 നമ്മൾ വായിക്കുമ്പോൾ എങ്ങനെയാണ് അവിടെ കാണുന്നത്? ഹല്ലേലൂയ. അവനോട് ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. അവൻ അരുളി ചെയ്തു, നിങ്ങളെങ്ങനെ പ്രാർത്ഥിക്കുവിൻ? പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തക ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെ വാക്യങ്ങളാണ് ഇപ്പം നമ്മൾ വായിച്ചു കേട്ടത്. യേശു ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ശിഷ്യന്മാരിൽ ഒരാൾ വന്നിട്ട് പറയുകയാണ്, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. യേശു മറുപടി പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. എൻ്റെ പ്രവർത്തനം കൊണ്ട്, എൻ്റെ നടപ്പ് കൊണ്ട് അങ്ങയുടെ നാമം മഹത്വപ്പെടണം.
യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ് നമ്മളെ. അങ്ങയുടെ രാജ്യം ഈ ഭൂമിയിൽ വരണം, അതിനുവേണ്ടി ഞാൻ പ്രയത്നിക്കും. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള ആനന്ദവും ഈ ഭൂമി നിറയത്തക്കവണ്ണം ഞാൻ പ്രയത്നിക്കും, ഞാൻ പ്രാർത്ഥിക്കുമെന്ന് നീ ദൈവത്തോട് പറയുക. ഇതാണ് യേശു പഠിപ്പിക്കുന്ന പ്രാർത്ഥന. അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ. ഞാൻ അങ്ങയുടെ നാമം ദുഷിക്കത്തക്കവണ്ണം ധനമാർജിച്ചും മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും ഒന്നും ചെയ്യില്ല. അങ്ങയുടെ നാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം എനിക്ക് അന്നെന്നുള്ളതിന് ഒരു കുറവും വരുത്താതെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കാൻ യേശു പഠിപ്പിക്കുകയാണ്. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ അനുദിനം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ, പാപങ്ങൾ ക്ഷമിക്കണമേ. കാരണം എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു, ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങളും ക്ഷമിക്കുന്നു. ഞങ്ങളെ ഇനി തെറ്റ് ചെയ്യാൻ ഇടയാക്കരുതേ, പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുത്, പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുത്. യേശു പറഞ്ഞു പത്രോസിനോട്, പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. വീണ്ടും യേശു ഇവിടെയും പറയുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കണം, ഞങ്ങളെ പരീക്ഷയിൽ പ്രവേശിപ്പിക്കരുത്, സാത്താൻ്റെ പരീക്ഷണത്തിന് ഞങ്ങളെ വിട്ടുകൊടുക്കരുത്, ഞങ്ങളെ കാത്തുകൊള്ളണം. എവിടെ കാത്തുകൊള്ളണം? നിൻ്റെ രാജ്യത്തിൽ, ഈ ഭൂമിയിൽ നിൻ്റെ രാജ്യം വരണം, നിൻ്റെ കൃപ ഇവിടെ ധാരാളമായി വർഷിക്കപ്പെടണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ ആരാധന, കർത്താവെ മഹത്വം. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ശുശ്രൂഷ നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഹല്ലേലൂയ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന നല്ലൊരു മാതൃകയുള്ള പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ, സ്ലീഹന്മാരെ പ്രാർത്ഥിക്കണമേ. ഞങ്ങളും പ്രാർത്ഥന നിറവുള്ളവരായിരിക്കുവാൻ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും യാചിക്കുകയും ചെയ്തത് ഞങ്ങൾക്ക് ലഭിച്ചെന്ന ഉറപ്പ് വരുത്തുന്ന പ്രാർത്ഥനയുള്ളവരായിരിക്കുവാൻ ഞങ്ങൾക്ക് ബലം നൽകണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കെട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, അനേകർക്കത് ഷെയർ ചെയ്ത് അനേകർ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുചേരുവാൻ ഇടവരത്തക്കവണ്ണം നിങ്ങൾ ഇവിടുത്തെ പ്രേക്ഷിതരായിരിക്കണമേ. വരുന്ന ജൂലൈ മാസം ഒന്നാമത്തെ ആഴ്ച ബുധനാഴ്ച നടക്കുന്ന താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. ഈ ജൂൺ മാസത്തിലെ ധ്യാനം ഭംഗിയായി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ശ്ലീഹന്മാരുടെ ഒപ്പം കാത്തിരുന്ന ആ പ്രാർത്ഥന ഏറെ അനുഗ്രഹമായി പലർക്കും അനുഭവപ്പെട്ടു. അടുത്ത മാസത്തെ ധ്യാനത്തിലും നിങ്ങൾക്ക് വന്ന് പങ്കെടുക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചന ശുശ്രൂഷകരായി തീരുവാൻ, ദൈവവചനത്തിൻ്റെ പ്രേക്ഷിതരായി തീരുവാൻ എല്ലാവർക്കും ദൈവം ധാരാളമായി പ്രാർത്ഥനാവരം നൽകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.